Hello, good night. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മൾ നൈറ്റ് ഓടാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. നൈറ്റ് ഓടി നാളെ ഉച്ചവരെ ഓടാന്നുള്ളതാണ്. ഉച്ച ഓട്ടം ഉണ്ടെങ്കിൽ നാളെ ഒരു 2-3 മണി വരെയൊക്കെ ഇരിക്കും. ഇല്ലെങ്കിൽ നമ്മളൊരു 11-12 മണിയോടുകൂടി നമ്മൾ ഒതുക്കും. അപ്പോൾ നമ്മൾ നൈറ്റ് ഓടാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. നമ്മൾ യൂബർ ഓണാക്കാം. യൂബറിന് വല്ലതും കൊടുക്കാനുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. യൂബറിനൊന്നും കൊടുക്കാനൊന്നുമില്ല. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് വരുമോ നോക്കാം. ഇതേ നമുക്ക് ഓണാക്കി അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ. തൃപ്പൂണിത്തറയെന്നാണ് അടിച്ചേക്കുന്നത്. 3 കിലോമീറ്റർ അപ്പുറമെന്ന്. അത് 128 രൂപ. വേണ്ട, അത് വിട്ട് കളഞ്ഞു. വലിയ കുഴപ്പമില്ലാത്ത വല്ല ട്രിപ്പ് അടിക്കാനുള്ളതിന് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഈ 128 രൂപ. 3 കിലോമീറ്റർ പോയി എടുക്കണം. 5 കിലോമീറ്റർ പോകണം. 5 3 8, 8 കിലോമീറ്റർ പോയാൽ 128 രൂപ കിട്ടും. അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല കേട്ടോ. ഇവിടെ ഓലയൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ഓലയൊക്കെ ഒരു നമുക്ക് റാപ്പിഡോയും കൂടെ നമുക്ക് ആ ട്രിപ്പ് വേറെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. സൗത്ത് എവിടുന്നാണ് അത് കിട്ടുമോന്നറിയത്തില്ല. അത് പോയിട്ടുണ്ട്. നമുക്ക് റാപ്പിഡോയും കൂടെ ഓണാക്കിടാം. റാപ്പിഡോയ്ക്ക് നൈറ്റിൽ നല്ല റേറ്റ് ഉണ്ടെന്നാണ്. ഓ, അത് കിട്ടി. അത് ഇത് വേറെ ഒരെണ്ണമാണ്. ഇതിപ്പോൾ ഏതൊക്കെ ഞാൻ എടുക്കും? 2 ട്രിപ്പും അടിച്ചു എന്ന് തോന്നുന്നു. ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്. ഇതിപ്പം അങ്ങോട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നത് മറ്റേ മാൻവി എന്ന് പറഞ്ഞ ഒരു പിന്നെ ഡേ കെയർ ഉണ്ട്, അവിടെ നിന്നാണ്. അപ്പം നമുക്ക് ഏതായാലും പോയി അതെടുക്കാം. ഇതിന് മുന്നത്തെ വന്ന ട്രിപ്പ് നമ്മൾ അറ്റൻഡ് എടുത്തായിരുന്നു. അത് വന്നോന്നറിയത്തില്ല. ഒരു മണീസാണ് കേട്ടോ, മാൻവി പ്ലേ സ്കൂൾ. ഓക്കെ, ഏതായാലും നമുക്ക് പോയി എടുക്കാം. തൊട്ടടുത്തു നിന്നാണ് കേട്ടോ.
കട്ടൗട്ടർ അടിക്കാൻ വേണ്ടിയുള്ള ഫ്രെയിമും കൊണ്ട് പോകുന്നതാണ് ഇലക്ഷന്റെ. ഞാൻ ഓർത്ത് എന്താണ് നമ്മള് റാപ്പിഡോ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, യൂബർ മാത്രം ഓൺ ആക്കിയിട്ടുള്ളൂ. യൂബറിൽ നമുക്ക് അപ്പൊ തന്നെ ട്രിപ്പ് അടിച്ച്. ഓക്കെ, അപ്പൊ നമ്മളിതില് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ലൊക്കേഷനിലോട്ട് എത്തിട്ടാ. ഓക്കെ, ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മളിപ്പോ ഉള്ളത് വാഴക്കാലാണ്. നമുക്ക് ആദ്യത്തെ ട്രിപ്പ് മരടിന്ന് കിട്ടിയത് എരൂർക്കായിരുന്നു കേട്ടോ. എരൂര് ചെന്നപ്പോ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. ഇപ്പൊ നമ്മളിപ്പോ ഉള്ള വാഴക്കാലാണ് കേട്ടോ. രണ്ട് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ഇത് ചെറിയൊരു വഴിയാണ്. അപ്പൊ അവിടുന്ന് ഒരു കാർ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പണിയോ? കാറാണോ ബൈക്കാണോ? കാറാണല്ലോ. ഇതിലേക്ക് പോവോ? ഏടാകൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏടാകൂടം. ഒരു വണ്ടി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പോകാൻ പാടാ. അപ്പൊ ആ വീട്ടുകാർ അറിഞ്ഞാൽ ഓടിക്കും. ആ വീടിന്റെ അകത്തോട്ട് ഓടിച്ചു കയറ്റിയത് കറക്റ്റ്. എന്നാ അവൻ നമ്മൾ കയറി വരുന്ന അവൻ കണ്ടതും അവൻ ഇവിടെ ഒതുക്കാൻ സ്ഥലമുണ്ട്. ആ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ട്രിപ്പിന് പടപട നമുക്ക് 3 ട്രിപ്പ് അടിച്ചു, 2 ട്രിപ്പ് അടിച്ചു. ഓക്കെ, ഏതായാലും ഈ സൈഡിൽ ഒതുക്കാട്ടെ. ഈ സമയത്ത് വലിയ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ഒതുക്കാം, സ്ഥലമുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അടുത്ത ട്രിപ്പ് ഇനി എങ്ങോട്ടാന്ന് അറിയത്തില്ല, ഏതായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. ഇതായിരുന്നു 5.77 കിലോമീറ്റർ, 136 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രിപ്പ് അടിച്ചാണ് 9.24, 178 രൂപ കിട്ടിയുള്ളൂ. ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. യൂബർ പകൽ ഓടി ഒരിക്കലും മുതലാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇത് നമുക്ക് അടുത്ത ട്രിപ്പ് വന്നു കേട്ടോ. മരവട്ടിച്ചോടാണ് പോകേണ്ടത്. നമുക്ക് എടുക്കേണ്ടത് എടപ്പള്ളിയിൽ നിന്ന് 1 കിലോമീറ്റർ ഉണ്ട് പോയി എടുക്കാൻ, പോകേണ്ടത് 3 കിലോമീറ്റർ. 103 രൂപ കണ്ട കാണിച്ചേട്ടാ. അത് കൺഫേം ആയതുകൊണ്ട് നമ്മൾ എടുത്തത്, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു. നമുക്കായാലും പോയി എടുക്കാം. 1 കിലോമീറ്റർ അപ്പുറം ആളുണ്ട്. ഒരു ലിമ നൈറ്റ് പിന്നെ ചെറുതോ വലുതോ ഒന്നും നോക്കുന്നില്ല, എല്ലാം വലിച്ചു വാരി എടുക്കുകയാണ്. മാക്സിമം ട്രിപ്പ് എടുക്കുക എന്നുള്ളതാണ്. പകലൊന്നും ഈ റോട്ട് കയറാൻ പറ്റത്തില്ല, ആ മാതിരി വണ്ടിയായിരിക്കും, ഭയങ്കരമല്ല. നാളെ ഡിസംബർ 1 ആയതുകൊണ്ടാണ് ഇപ്പഴേ അവിടെ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. ഓക്കെ ചേട്ടാ, thank you. നമ്മളിങ്ങോട്ട് തിരിയാൻ വേണ്ടി ചെയ്തപ്പോ പുള്ളി അവിടെ ചവിട്ടി തന്നു. പിന്നെ ടാർ ചെയ്തോണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് നല്ല സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട്. പകല് പറ്റത്തില്ല കേട്ടോ, പകല് മുട്ട ബ്ലോക്കായിരിക്കും. ആ വഴി തന്നെ നമ്മൾ കേറിയ വഴി ലേശം മാറിപ്പോയി. ഒത്തെങ്കി ആ പെണ്ണുമ്പിള്ള ഇട്ടിട്ട് പോകും. എടുത്തോണ്ട് പോടാവേ. ആ പോയാ പോട്ടെ. അവിടെ നിന്ന് കഴിഞ്ഞപ്പോ നമ്മൾ ഓർത്ത് ഈ വഴിയാണ്, അതുകൊണ്ടാണ് ഈ വഴി കയറിയത്. ഈ വഴി അല്ലായിരുന്നു. ഒത്തെങ്കി ആ പെണ്ണുമ്പിള്ള ക്യാൻസൽ ആക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ഏതായാലും ആളെ പിക്ക് ചെയ്യാം കേട്ടോ. നമ്മളിതേ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഏകദേശം അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ഇവിടെ ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ഫോർട്ട് കൊച്ചി വെളിയിലാണ്. നമുക്ക് ലാസ്റ്റ് കിട്ടിയ ട്രിപ്പാണ് കേട്ടോ. നമുക്ക് ആദ്യമേ പാല എടപ്പള്ളിക്കായിരുന്നു നമുക്ക് ട്രിപ്പ് കിട്ടിയത്. എടപ്പള്ളിയിൽ നിന്ന് നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയത് നമുക്ക് അടുത്ത ഫോർട്ട് കൊച്ചിയാണ്. അത് പോട്ടെ, എന്താ പറയാ, നമുക്ക് ആ ഒരു ചെറിയ ട്രിപ്പ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ഇടപ്പള്ളി മരവെട്ടിച്ചോട്ടിലോട്ട് 100 രൂപ, 3.2 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൽ 100 രൂപ കിട്ടി. ആ ട്രിപ്പ് കൊണ്ട് ചെന്നപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി കേട്ടോ. നമുക്ക് എരൂർക്കായിരുന്നു കിട്ടിയിരുന്നത്. അത് 214 രൂപ ക്യാഷ് കളക്റ്റഡും 154 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. ആ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. അത് വൈറ്റില ഹബ്ബിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കായിരുന്നു കേട്ടോ. 207 രൂപ ക്യാഷ് കളക്ഷനും 222 രൂപ നമുക്ക് ലഭിച്ചു. 14 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചി വെളിയിൽ അവിടെ പോയി കിടക്കാം കേട്ടോ. അങ്ങനെ 3 ട്രിപ്പ് ടപ്പ ടപ്പേന്നും പറഞ്ഞ് നമുക്ക് കിട്ടി. അങ്ങനെ ടോട്ടലി 5 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ട്രിപ്പ് വന്നു, മരടിലേക്ക് ഒരു ട്രിപ്പ് വന്നായിരുന്നു. പക്ഷേങ്കിൽ അത് കിട്ടിയില്ല, മാച്ചായിപ്പോയി.
5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് വെളിയിൽ അവിടെ പോയി കിടക്കാം. നമുക്ക് അടുത്ത ട്രിപ്പ് പള്ളുരുത്തിക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടുമോന്ന് അറിയത്തില്ല, പണി കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒരു ആന്റണിയാണ്. ആന്റണി നേരെ തന്നെയുണ്ട്. നമുക്ക് ആന്റണിയെ പോയി പിക്ക് ചെയ്യാം. അങ്ങോട്ടാണോ ഒന്ന് പോകേണ്ടത്? അത് തന്നെ 130 രൂപയോ അങ്ങനെയാണ്ടാ കാണിച്ചത്. പള്ളുരുത്തിക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി പിക്ക് ചെയ്യാം. അവിടെ ആള് നിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ട്രിപ്പ് അടിച്ചേക്കാണ്. ഒരു ഇന്റർസിറ്റി ആണ്. 600 രൂപയാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. കുത്തിയതോടിനാണ്. ഒരു 18 കിലോമീറ്ററിന് 600 രൂപ. അപ്പൊ നമുക്ക് പോയി അത് എടുക്കാട്ടാ. ആളവിടെ വെയിറ്റിങ്ങിലാണ്. 750 മീറ്റർ അപ്പുറം ഉണ്ട് ആള്. പോയി എടുക്കാം. അങ്ങനെ നമ്മൾ കുത്തിയതോടെ ഡ്രോപ്പ് കഴിഞ്ഞു കേട്ടാ. നമുക്ക് കിട്ടിയത് 566 രൂപ, 18 കിലോമീറ്റർ, 16 കിലോമീറ്റർ, 16.97, 17 രൂപയ്ക്ക് 17 കിലോമീറ്ററിന് 566 രൂപ ലഭിച്ചു. ഇതിപ്പോ ഇന്റർസിറ്റി ഏരിയ ആണ് കേട്ടോ. അപ്പൊ നമ്മളുള്ളത് നമ്മളിപ്പോ ഇവിടുന്ന് വൈറ്റില ഡയറക്ഷൻ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് എരമല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിയാ. കാരണം ഈ ഇതിന്റെ ഓട്ടിയൊക്കെ തന്നെ വേണ്ട പോകേണ്ടി വരും, ഇടയ്ക്ക് ബ്ലോക്കായിരിക്കും. തന്നെയല്ല ഇത് അത്ര സേഫ് ഉള്ള കാര്യമല്ല. ഇതിന്റെ അടിയിൽ കൂടെ പോകുമ്പോ മറ്റേ ഡ്രൈവറുടെ കാര്യമൊക്കെ ഓർമ്മ വരും. മറ്റേ പിക്കപ്പാന്റെ തലയില് മറ്റേ ബീബ് വീടിന്റെ അതൊക്കെ ഓർമ്മ വരുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആകാം. അതേ റോഡ് അത്ര ഇതല്ല. അവിടെ ഒരു വണ്ടി ഒതുക്കാൻ പറ്റിയ ഒരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് ഹൈവേന്ന് ഇച്ചിരി ഉള്ളിലോട്ട് കയറി കിടക്കാം. പോകുന്ന വഴിക്ക് വല്ല അടിക്കുകയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാം. ഇന്നിപ്പോ ഇവിടെ കൂടാം. അപ്പൊ നമ്മളിപ്പോ ചന്തിരൂരാണ് കേട്ടോ. ചന്തിരൂർ ഇവിടെ വന്ന് കൂടി. ഇനിയിപ്പോ നമുക്ക് കിടന്ന് ഉറങ്ങാം. ഒരു 5 മണിയാകുമ്പോ ഓണാക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പൊ നമുക്കിനി രാവിലെ കാണാം കേട്ടോ. വീഡിയോ കണ്ടിന്യൂസ് ആണ്, നിർത്തുന്നില്ല. ഓക്കെ, കൂട്ടുകാരെ, അപ്പൊ നമ്മള് എരമല്ലൂർ തന്നെയാണ് കേട്ടാ. നമ്മളിപ്പോ രാവിലെ ഓണാക്കിയിട്ടുണ്ട്. ഇപ്പൊ സമയം 4:52 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഓടി നിർത്തിയത് തന്നെ നിൽക്കുകയാണ്. സമയത്തൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മാറി, റേറ്റൊക്കെ മാറി, ഇന്നത്തെ ഇതായിട്ടുണ്ട്. ഏതായാലും നമുക്ക് പതുക്കെ ഇവിടുന്ന് നീങ്ങാം. ഓക്കെ, നമ്മളിന്നലെ 11:30 ആയപ്പോ ഇവിടെ വന്നതാണ് കേട്ടോ. 11:30 ആയിട്ട് വന്നിട്ട് ട്രിപ്പൊന്നും കിട്ടിയില്ല. ഏതായാലും ഇവിടെ വന്നിട്ട് നോക്കാം, ഉറക്കം നടക്കൂല. ഓൺലൈനായി തന്നെ ആയിരുന്നു കേട്ടോ, പക്ഷെ ഒന്നും അടിച്ചില്ല. നമ്മളവിടുന്ന് പതുക്കെ നീങ്ങി. 5 മണിയായിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി വീതി കുറവാണ്. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ടേ സ്ഥലമെല്ലാം നോക്കി ഒതുക്കി പല്ലും തേച്ചും മുഖമൊക്കെ കഴുകി ചായ ഒക്കെ കുടിച്ച് പതുക്കെ അങ്ങ് പോവാം. ഏകദേശം അങ്ങനെ നമുക്ക് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. പള്ളിമുക്ക് 6 കിലോമീറ്റർ അപ്പുറം നിന്നാണ് അടിച്ചേക്കുന്നത്. ഒരു ജോർജാണ്. ഓക്കെ, വിളിക്കുന്നുണ്ട്. അത് വേറെ കോളാണ്. നമുക്ക് വേറെ ചെല്ലാം കേട്ടോ. ഓക്കെ, ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. നമുക്ക് സൗത്തിലേക്കായിരുന്നു. 20 കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ എമൗണ്ട് 383 രൂപയാണ് കേട്ടോ. നമുക്ക് അപ്പുറത്തോട്ട് മാറി നിന്ന് പല്ലൊക്കെ തേച്ച് ഒരു ചായ കുടിക്കാം. അങ്ങനെ നമ്മളിപ്പോ പല്ലേക്കും ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു ചായ കുടിക്കണം. നമുക്ക് കിട്ടിയ ട്രിപ്പിലെ റേറ്റ് ആണ് കേട്ടോ ഇത്. 19 കിലോമീറ്റർ, 19.81 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ലഭിച്ചത് 383 രൂപയാണ് കേട്ടോ. ക്യാഷ് കളക്ഷൻ കാണിച്ചത് 526 രൂപ. ആള് നമുക്ക് 550 രൂപ തന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇനിയിപ്പോ അടുത്ത ഓണാക്കിയിട്ടിട്ടുണ്ട് ട്രിപ്പ് വരട്ടെ കേട്ടോ. പിന്നെ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് പതുക്കെ തുടങ്ങാം. ഏകദേശം അങ്ങനെ നമുക്ക് ഒരു എയർപോർട്ട് അടിച്ചേക്കാണ് കേട്ടോ. എന്ത് ചെയ്യുന്ന് പറയാം. എയർപോർട്ടും പോട്ടെ, സോറി, വൈക്കത്തിന് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. 33 കിലോമീറ്റർ, 770 രൂപയാണ് കാണിച്ചേട്ടാ. നമുക്ക് ഏതായാലും പോയി എടുക്കാം.
അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മളിപ്പോ ഉള്ളത് വൈക്കത്താണ്. വൈക്കത്ത് നിന്ന് അഷ്ടമിക്ക് കൊടിയേറുവാന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്. നമുക്ക് പതുക്കെ നേരെ തൃപ്പൂണിത്തുറ ഏരിയയിലോട്ട് ആ റൂട്ടിൽ കയറി കിടക്കാം. എന്താണേലും ഇവിടുന്ന് ട്രിപ്പ് കിട്ടും. അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടാ. ഇവിടുന്ന് കത്രിക്കട അടിച്ചിട്ടുണ്ട്. ഒരു 13 കിലോമീറ്റർ ഉണ്ട്. എന്നാലും വേണ്ടില്ല, ആളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. 13 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളേതായാലും നിർത്താൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ അങ്ങോട്ട് കിട്ടുന്ന എറണാകുളം ഭാഗത്തോട്ട് കിട്ടുന്ന എന്ത് കിട്ടിയാലും ലാഭം. അപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ അവര് വെയിറ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു 20 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് ഇത് തലയോലപ്പറമ്പ് ഭാഗത്തു നിന്നാണ്. അപ്പൊ ഈ ട്രിപ്പോട് കൂടി നമ്മൾ എയർപോർട്ട് ഡെസ്റ്റിനേഷൻ വെച്ചേക്കായിരുന്നു കേട്ടാ. അപ്പൊ ഏതായാലും നമുക്ക് കലൂർ അടിച്ചു. കലൂർ ചെന്ന് കഴിയുമ്പോ ഇനി മരടിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുക്കാം. ഒന്ന് പോടാവേ. നമ്മൾ ഇത്രയും നേരം അവിടെ കടന്ന് ഈ തലയോലപ്പറമ്പ് ഭാഗത്ത്, തലയോലപ്പറമ്പിനും വൈക്കത്തിനും ഇടയ്ക്കായിരുന്നു ഇത്രയും നേരം. ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ അവിടെ കിടന്ന്. നമുക്ക് ട്രിപ്പ് കിട്ടാത്തോണ്ട് നമ്മൾ പൂത്തോട്ടേക്ക് പോരാന്നുള്ള രീതിയിൽ പോന്നു. ഇപ്പൊ എന്താ ഹോട്ടലിൽ കണ്ടപ്പോ കയറി ചായ കുടിക്കാത്തവർക്ക് ചായ കുടിച്ച. ഏതായാലും 700 രൂപയാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് പോയി എടുക്കാം. ഏകദേശം അങ്ങനെ നമ്മുടെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. നമുക്ക് കത്രിക്കടവ് പള്ളിയുടെ അങ്ങോട്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോ കുണ്ടന്നൂർ ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പൊ കാത്തു നിൽക്കുന്നില്ല, പതുക്കെ അങ്ങോട്ട് പോവാണ്. ഏകദേശം ഇവിടെ നമുക്ക് വയറ്റിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ മരടിലേക്ക് യാത്രയിലും റാപ്പിഡോയിലൊക്കെ കൊടുത്തു, എങ്ങനെയും കിട്ടി പോട്ടെന്ന് വെച്ച്. പക്ഷെ ഒന്നിലും കിട്ടിയില്ല കേട്ടാ. ഏതായാലും നമുക്ക് യൂബർ തന്നെ വയറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ, ഒരു വിൻസിയാണ്. നമുക്ക് വിൻസിനെ പോയി വയറ്റിലെത്തിക്കാം. ജവഹർ നഗർ, എറണാകുളം. നേരെ നമ്മുടെ പുറകിൽ കാണുന്ന ഫ്ലാറ്റാണ്. പക്ഷെ നമ്മൾ ഇച്ചിരി മുന്നിലോട്ടാണ്, ഒന്ന് കറങ്ങേണ്ടി വരും. ഈ ട്രിപ്പോട് കൂടി അങ്ങനെ അങ്ങ് പോകാം. വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ,
ചേട്ടാ,
അതാ വന്നോണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഇതേ കലൂർ കടവന്ത്ര റോഡിലുള്ള സ്കൈലൈറ്റ് ഫ്ലാറ്റ് ആണ്.
ഓക്കെ, ഞാൻ അതിന്റെ ഫ്രണ്ടിലുണ്ട്, ഞാൻ കറങ്ങി വരണമെന്നുള്ളൂ.
ആണോ? ഒത്തിരി ഫ്രണ്ടിലേക്ക് പോയോ?
ഇല്ല, ഞാൻ അതിന്റെ ഫ്രണ്ടിലൊരു മരം ഉണ്ടല്ലോ, അതിന്റെ ചോട്ടിലായി പോയി. ഒന്ന് റൗണ്ട് അടിച്ച് വന്നാൽ മതി.
ഓ, അത് ശരി. ആ, അവിടുന്ന് റിവേഴ്സ് എടുത്ത് വരാൻ പറ്റില്ല?
ആ ഞാൻ ഒന്ന് കറങ്ങി ഇങ്ങ് പോന്നു, ഇവിടെ എത്തി, ഇപ്പൊ എത്തും.
ആണോ? ശരി ശരി, ഓക്കെ, ഞാൻ തന്നെ കഴിയും.
ഓക്കെ, വെച്ചിട്ടുണ്ട്. പിക്ക് ചെയ്യാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ആർക്കാര്?
ഒരു വിൻസി അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമുക്ക് അടുത്ത ട്രിപ്പ് അവിടെ അയ്യപ്പൻകാവ് അടിച്ചിട്ടുണ്ട്. അതൊന്നും വേണ്ട, നമ്മള് മരടിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തേക്കാണ്. അപ്പൊ നമുക്ക് വെൽക്കെയറിലേക്കായിരുന്നു ആ ട്രിപ്പ്. 103 രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. 2.5 കിലോമീറ്റർ. അപ്പൊ നമ്മൾ വീണ്ടും തിരിഞ്ഞ് സിഗ്നലിലേക്കൂടെ കടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. വലിയ ബ്ലോക്കൊന്നും ഇല്ല. സൗത്ത് എരൂര് അടിക്കുന്നുണ്ട്. എരൂരൊന്നും വേണ്ട, അല്ല മരടിലേക്ക് അടിക്കും. മരടിലേക്ക് ഡെസ്റ്റിനേഷൻ വെച്ചപ്പോ എരൂർക്ക് അടിക്കുന്നു. 2.72 കിലോമീറ്റർ മറൈൻ എന്ത് പണ്ടാരൊക്കെയാണ്, വെറുതെ കിടന്ന് അടിക്കുകയാണ്. ഓഫാക്കി വെക്കാലോ നോക്കാം, നമ്മുടെ റേറ്റിംഗ് താഴെ പോകില്ലേ. അപ്പൊ ഏതായാലും നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ, ഓഫാക്കി. അങ്ങനെ ടോട്ടലി 1874 രൂപ നമ്മൾ രാവിലത്തെ 4 ട്രിപ്പ് കൊണ്ട് ഓടിയെടുത്തിട്ടുണ്ട്. ബാക്കി ഇന്നലത്തെ ഉണ്ട്.
874, 1874 ഇന്ന് ഓടിയത് കേട്ടോ. അങ്ങനെ 3354 രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം 10:53 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുക. അപ്പൊ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വൈറ്റില ജംഗ്ഷൻ ക്രോസ് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇനിയിപ്പോ നാളെ രാവിലെ ഇറങ്ങുള്ളൂ. പോയി കിടന്നൊന്ന് ഉറങ്ങുക. ഓക്കെ, നമ്മളൊരു 10-2000 രൂപ പ്രതീക്ഷിച്ച, ഏതായാലും 1300 രൂപ കൂടുതൽ കിട്ടി. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ.